Stock Bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് എം സി എക്സ് ട്രേഡിങ്ങിനെ കുറിച്ചാണ്. എം സി എക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണം, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇൻഫോർമേഷൻ തരണമെന്ന് പറഞ്ഞിട്ട്. അതായത് ബേസിക് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടെങ്കിൽ അതിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ഷോർട്ടായിട്ട് എങ്ങനെ പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഒരുപാട് യൂട്യൂബ് വീഡിയോ ഉണ്ടെങ്കിലും കൂടി നമുക്ക് ആവശ്യമുള്ള ട്രേഡിങ് ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ള മാത്രം കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഈ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. നമ്മൾ എങ്ങനെ ഏതൊരാൾക്കും ആദ്യമായിട്ട് ട്രേഡിങ് ചെയ്യുന്ന ആൾക്ക് പോലും സിമ്പിളായിട്ട് M C X trading M C എക്സിൽ എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളത് സിമ്പിളസ്റ്റ് ഈസി ആയിട്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് പറയും. അതുപോലെ ലൈവ് ട്രേഡ് എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ലൈവായിട്ട് ഒരു ട്രേഡ് എങ്ങനെ എടുക്കാം, എങ്ങനെ എക്സിറ്റ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും കാണിച്ചു തരും. അതുപോലെ ട്രേഡിന് വേണ്ട ക്യാപിറ്റൽ, മാർജിൻ എത്രയാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് ട്രേഡ് എടുക്കുക, എത്ര പോയിന്റ് പോയാൽ എങ്ങനെ മൂവ് ചെയ്യും മാർക്കറ്റ്, എത്ര മൂവ് ചെയ്ത് എത്ര പ്രോഫിറ്റ്, അങ്ങനത്തെ കാര്യങ്ങളും, പിന്നെ ഓരോ ട്രേഡിനും എത്രയാണ് ടാക്സ് അല്ലെങ്കിൽ ബ്രോക്കറേജ് ചാർജസും കാര്യങ്ങളൊക്കെ എത്ര വരും എന്നുള്ളത് അതിനെക്കുറിച്ചും പറയും. ഓക്കെ, അതായത് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എം സി എക്സ് ട്രേഡിങ്ങിൻ്റെ വെരി ബേസിക് ആയിട്ടുള്ള മൂന്ന് കാര്യം ഞാൻ പറഞ്ഞാൽ, എം സി എക്സ് എന്ന് പറഞ്ഞാൽ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ച്. അപ്പോൾ ഈ ഒരു എം സി എക്സിൽ വരുന്ന മൂന്ന് സെഗ്മെൻറ്റുകൾ ഏതെല്ലാം എന്നുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം ആദ്യം പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇതിൽ മെറ്റൽ, അതുപോലെ അഗ്രികൾച്ചർ, എനർജി സെക്ടർ, ഈ മൂന്നെണ്ണമാണ് മെയിനായിട്ടുള്ളത്. ഇതിൽ തന്നെ മെറ്റലിൽ പ്രീഷ്യസ് മെറ്റലും ഉണ്ട്, പിന്നെ നോൺ പ്രീഷ്യസ് മെറ്റലുണ്ട്. പ്രീഷ്യസ് മെറ്റൽ ഗോൾഡും വരും, സിൽവറും വരും. നോൺ പ്രീഷ്യസിൽ വരുന്നത് കോപ്പർ, സിങ്ക് അങ്ങനത്തെ ഒക്കെ വരും. അതുപോലെ അഗ്രികൾച്ചറിൽ കോട്ടണ്, ഷുഗർ, എനർജി സെക്ടറിൽ വരുന്നത് crude, crude oil, natural gas, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. ഇതതിൻ്റെ ഒരു ബേസിക് കാര്യമാണ്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കടക്കൊന്നും വേണ്ട. നമ്മൾ ഞാൻ ഇപ്പോൾ ട്രേഡ് ചെയ്യാൻ പോകുന്ന പ്ലാൻ ചെയ്യുന്നത് ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ LIQUIDITY ഉള്ള കുറച്ച് കാര്യങ്ങൾ, മെയിനായിട്ട് ക്രൂഡ് ഓയിലിൽ മാത്രമാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ ഓരോരുത്തർക്കും ഓരോന്നും വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ LIQUIDITY ഉള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ക്രൂഡ് ഓയിൽ ഉണ്ട്, അതുപോലെ തന്നെ സിൽവർ, ഗോൾഡ്, നാച്ചുറൽ ഗ്യാസ്, ഈ കാര്യങ്ങളാണ് മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ലിക്വിഡേറ്റ് ആയിട്ടുള്ളത്, അതായത് ആളുകൾ ട്രേഡ് ചെയ്യുന്നത്. ഇതിൽ തന്നെ വേണമെങ്കിൽ സ്പെസിഫൈ ചെയ്തിട്ട് ഓരോന്ന് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് ഗോൾഡിൽ മാത്രം ട്രേഡ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ക്രൂഡിൽ മാത്രം, അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസിൽ. എൻ്റെ അഭിപ്രായത്തിൽ അതിൽ ഉള്ളതിൽ ബെറ്ററായിട്ട് കുറച്ചും കൂടി LIQUIDITY അല്ലെങ്കിൽ ആളുകൾ ക്രൂ കൂടുതൽ ട്രേഡ് ചെയ്യുന്നത് ക്രൂഡ് ഓയിൽ ആയതുകൊണ്ട് ഞാൻ ക്രൂഡ് ഓയിൽ മാത്രമാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഒരു സെഗ്മെൻറ്റിൽ മാത്രം ചെയ്യുമ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ മാസ്റ്റർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്രൂഡ് ഓയിൽ സെലക്ട് ചെയ്തത്. ഇനി ഇതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സ് ഞാൻ പറഞ്ഞുതരാം. ബെനിഫിറ്റ്സ് പറഞ്ഞതിന് ശേഷം നമുക്ക് ക്രൂഡ് ഓയിലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളിലേക്ക് കടക്കാം. ക്രൂഡ് ഓയിൽ എങ്ങനെ നമുക്ക് ട്രേഡ് എടുക്കാം, ഈ ഒരു ട്രേഡ് എടുക്കുമ്പോൾ എത്ര രൂപ വരും, എത്ര ലാഭം കിട്ടും, അല്ലെങ്കിൽ എത്ര നഷ്ടം വരും, എത്ര ചാർജ് വരും, ഈ കാര്യങ്ങളൊക്കെ കടക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞുതരാം. എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയൊരു സാധനം എന്ന് വെച്ചാൽ ഇതിൻ്റെ ടൈമിംഗ് ആണ്. ഇത് രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പതിനൊന്നര വരെയാണ് ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ. അതായത് മാർക്കറ്റുള്ള സമയം, ഈ സമയത്ത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരുവിധ ആളുകൾക്ക് ഇപ്പോൾ രാവിലെ ഡ്യൂട്ടിയുള്ള അല്ലെങ്കിൽ ഉച്ച വരെ ഡ്യൂട്ടിയുള്ള, വൈകുന്നേരം വരെ ഡ്യൂട്ടിയുള്ള ആളുകൾക്ക് രാത്രി ചെയ്യാം. ഇനി നൈറ്റ് ഷിഫ്റ്റ് ഉള്ള ആളുകൾക്കാണ് പകൽ ചെയ്യാം. അങ്ങനെയൊക്കെ അത് ഒരു ഗുണം ഇതിൻ്റെ, അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ബെനിഫിറ്റായിട്ട് തോന്നിയ എനിക്ക് കാര്യം. പിന്നെ ഈ ഒരു മാർക്കറ്റിൽ ട്രെൻഡിങ് മാർക്കറ്റായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയിലും ഉള്ളതിനേക്കാളും കുറച്ചും കൂടി ഒരു ട്രെൻഡിങ് മാർക്കറ്റ് ഈ ഒരു ക്രൂഡിൽ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം വോളറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് മാർക്കറ്റിലുണ്ട്. ഇപ്പോൾ ഒരു എന്താ പറയുക, ട്രേഡിങ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൈ റിസ്ക് റിവാർഡ് ക്യാപ്ചർ ചെയ്യാൻ പലപ്പോഴും പറ്റാറുണ്ട് ഈ ഒരു ക്രൂഡ് ഓയിലിൽ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ബാക്ക് ടെസ്റ്റ് ഒരു കുറച്ച് കാലത്തെ ബാക്ക് ടെസ്റ്റുകൾ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് ആണിത്. പിന്നെ അതിന് വളരെ ചെറിയൊരു ക്യാപിറ്റൽ മതി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു രണ്ടായിരം രൂപ ഉള്ള ആളുകൾക്കും അല്ലെങ്കിൽ മൂവായിരം രൂപ ഉള്ള ആളുകൾക്കും ക്രൂഡ് ഓയിൽ ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഹൈ ലിവറേജും കിട്ടും ഇതിൽ. ഇതിൻ്റെ പ്രത്യേകത ഈ ഞാൻ പറഞ്ഞു രണ്ടായിരം മൂവായിരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾക്ക് ഏതൊരു തുടക്കക്കാരനും ചെറിയ ഫണ്ട് വളരെ കുറഞ്ഞ ആളുകൾക്ക് പോലും ട്രേഡിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ട്രേഡിങ്ങിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എങ്ങനെയാണ് പണം നഷ്ടപ്പെടുത്തുക? ചില ആളുകൾക്ക് രണ്ട് ലക്ഷം പോയി, മൂന്ന് ലക്ഷം പോയി, അഞ്ച് ലക്ഷം പോയി എന്നൊക്കെ ആളുകൾ പറയും. ട്രേഡിങ് എക്സ്പീരിയൻസ് ആവുന്നതിന് മുമ്പ് പൈസ ഇറക്കി ട്രേഡ് ചെയ്ത് ക്യാഷ് കളയുന്ന ആളുകളാണ്. ഇതിനെക്കുറിച്ച് റിയ റിയലായിട്ട് പഠിച്ചിട്ട് ഇതിൻ്റെ റിസ്ക് റിവാർഡിനെ കുറിച്ചും പൊസിഷൻ സൈസിങ്ങിനെ കുറിച്ചും ഇതിൻ്റെ ട്രേഡിങ് സൈക്കോളജിയെ കുറിച്ചൊക്കെ പഠിച്ച ആൾ പഠിക്കുന്ന ആളുകൾ ഇതൊക്കെ പഠിക്കുന്നതിന് മുമ്പാണ് ഈ പൈസയൊക്കെ കളയുക. എന്നാൽ ട്രേഡിങ്ങിനെ കുറിച്ച് കുറച്ച് അറിവുണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ വലിയ കാശ് കളയാതിരിക്കാൻ ഇത് ഹെൽപ്പാകാൻ കാരണം എന്താ, ഇതിന് ചെറിയ സ്മോൾ ക്യാപിറ്റൽ മതി. നിങ്ങളൊരു അയ്യായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് ഒരു മാസമൊക്കെ ട്രേഡ് ചെയ്ത് നോക്കാം. ആ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എന്നെക്കൊണ്ട് സാധ്യമാവോ, എനിക്ക് എവിടെയാണ് പ്രോബ്ലം, ഞാൻ എവിടെയാണ് ക്ലിയർ ആക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു അയ്യായിരം രൂപ ഇനീഷ്യലി പോവുള്ളൂ അല്ലേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറേ തിരിച്ചറിവുകൾ ഉണ്ടാക്കാൻ പറ്റും. മറ്റ് ട്രേഡിംഗ് സ്റ്റൈൽ വലിയ ക്യാപിറ്റൽ ഇട്ട് ചെയ്യുന്ന ട്രേഡിംഗ് സ്റ്റൈൽ ഇതൊക്കെ പോകുമ്പോഴേ തിരിച്ചറിവുണ്ടാവുള്ളൂ. എല്ലാവരും ട്രേഡിങ്ങിൽ പണം നഷ്ടപ്പെടുത്തിയിട്ട് തന്നെയാണ് പഠിക്കുക. അപ്പോൾ ആ പണം നഷ്ടപ്പെടുത്തുന്ന സമയത്ത് ചെറിയ പണം നഷ്ടപ്പെടുത്തി പഠിക്കാനുള്ളൊരു ഒരു സഹായമാണ് ഈ ഒരു സ്മാൾ ക്യാ ക്യാപിറ്റൽ വേണം എന്നുള്ളത് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ പ്രൈസ് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിനെ എഫക്റ്റ് ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ ഇതിനെ നമുക്ക് എന്താണ് ഫോറസ്റ്റ് റേറ്റ്, അതുപോലെ ജിയോ പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ്, പിന്നെ ട്രേഡിംഗ് പോളിസി, അതുപോലെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ, പിന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റ്, ഈ കാര്യങ്ങളൊക്കെ ഇതിനെ എഫക്റ്റ് ചെയ്യും. ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ക്രൂഡ് ഓയിലിന് ഡിമാൻഡ് ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ പ്രൈസ് കൂടും അല്ലേ. ഒരു സാധനത്തിന് ഡിമാൻഡ് ആവശ്യക്കാർ കൂടുതലാകുമ്പോൾ അതിൻ്റെ പ്രൈസ് കൂടും. അതുപോലെ സപ്ലൈ, ഒരുപാട് സാധനം ഉണ്ട് വാങ്ങാൻ ആളുകൾ കുറവാണെങ്കിൽ അതിൻ്റെ പ്രൈസ് കുറയും. ഇതിന് എല്ലാ ലോകത്തിലുള്ള എല്ലാ കച്ചവടത്തിനെയും ഉള്ളൊരു ബേസിക് തിയറിയാണ്. ആ ഒരു തിയറി ഇതിലും വർക്കാവുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും ഈ ഇതിൻ്റെ പ്രൈസ്, ഇത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ്. അത് നമ്മൾ ലോങ് ടേമിലേക്കോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക കുറച്ച് സമയത്തേക്കൊക്കെ വാങ്ങി ട്രേഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയാവും. പക്ഷേ ഈ ഒരു ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ന്യൂസുകൾ അധികവും നോക്കി ട്രേഡ് ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല. ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള ന്യൂസിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ളതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റും ഇതുമായിട്ട് ചെറിയ റിലേഷൻ എന്താണെന്ന് വെച്ചാൽ, പൊതുവേ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ്റെ മാർക്കറ്റോ അല്ലെങ്കിൽ യു എസ് മാർക്കറ്റിൻ്റെ ഒക്കെ പ്രൈസ് സ്റ്റോക്ക് മാർക്കറ്റ് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് പലപ്പോഴും ഈ ഒരു എന്താ പറയുക ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് താഴത്തേക്ക് വരും. അല്ല, ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് മുകളിലേക്ക് പോകുമ്പോൾ പലപ്പോഴും മാർക്കറ്റുകൾ, അത് ഇന്ത്യൻ മാർക്കറ്റ് അല്ലെങ്കിൽ യു എസ് മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റിൽ പലപ്പോഴും താഴേക്കാണ് വരിക. ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവുക. ഓക്കെ, ക്രൂഡ് ഓയിൽ ഇനി ഏതൊക്കെ തരം ട്രേഡിംഗ് ആണുള്ളത്, എങ്ങനെ ചെയ്യാം, ചാർജ് എത്രയാണ്, ഈ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം ഇത് ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടാണ്. ട്രേഡിംഗ് വ്യൂ ആണ് വെബ്സൈറ്റ്. ഇതിൻ്റെ ക്രൂഡ് ഓയിൽ ഫ്യൂച്ചേഴ്സ്, ക്രൂഡ് ഓയിലിൻ്റെ ചാർട്ടാണിത്. അതായത് ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത് അഞ്ച് എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ആറായിരത്തി സംതിങ് ഉണ്ടായിരുന്നു. മുകളിലേക്ക് താഴേക്ക് ഇങ്ങനെ വന്നതാണ് പ്രൈസ്. ഇത് പ്രൈസിൻ്റെ മൂവ്മെൻ്റ് ആണ് നിങ്ങൾക്ക് അറിയാം ചാർട്ടിൽ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന LIQUIDITY എന്നുള്ള കോൺസെപ്റ്റ് പ്രകാരം അത്യാവശ്യം ക്രൂഡ് ഓയിൽ നന്നായി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ ട്രേഡ് എടുക്കുന്ന ഓരോ ഏരിയ. അപ്പോൾ നമുക്ക് ഡൗൺ സൈഡിലേക്ക് ട്രേഡ് എടുക്കുന്ന അപ് സൈഡ് LIQUIDITY ഒക്കെ കളക്ട് ചെയ്യുമ്പോഴാണ് ഞാൻ പലപ്പോഴും ഈ ഒരു area up side liquidity area ഇവിടുന്ന് താഴേക്കായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുക. അതുപോലെ ഈ ഡൗൺ സൈഡ് LIQUIDITY ടാപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. ഈ ഒരു down side up side liquidity tap ചെയ്യുമ്പോൾ താഴേക്കായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുക. അതുപോലെ ചിലപ്പം ഈ ഒരു LIQUIDITY ഇവിടെ ഒരു അപ്സൈഡ് ലിക്വിഡിറ്റിയാണ്, ഇത് എടുക്കുമ്പോൾ താഴേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. പക്ഷേ ഇവിടുന്ന് താഴേക്ക് വന്നിട്ടില്ല. സ്റ്റോപ്പ് ലോസുകളും ഉണ്ടാവും. ഇവിടെ ഒരുപാട് തവണ നമ്മൾ വിചാരിച്ച കൊടുത്ത് കറക്റ്റ് മാർക്കറ്റ് വന്നു. അതുപോലെ നമ്മൾ വിചാരിച്ച ഡയറക്ഷനിൽ പോകാത്ത സമയങ്ങളുണ്ടാവും. ആ സമയത്ത് നമ്മൾ ലോസ് ബുക്ക് ചെയ്യേണ്ട ഇൻട്രാഡേ ട്രേഡിൽ. ഇപ്പോൾ ക്രൂഡ് ഓയിലിൻ്റെ എനിക്ക് തോന്നി എന്താ വെച്ചാൽ ക്രൂഡ് ഓയിൽ നന്നായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, അതായത് LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ആളുകൾ ക്രൂഡ് ഓയിൽ ചെയ്ത് വരുന്നുണ്ട്, LIQUIDITY നന്നായിട്ടായിട്ടും വരുന്നുണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്രൂഡ് ഓയിൽ അത്യാവശ്യം LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് നന്നായിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. ഇനിയും ഈ LIQUIDITY എന്നുള്ള സംഭവം എല്ലാ സമയത്തും മാർക്കറ്റിൽ എല്ലായ്പ്പോഴും ഏതൊരു ടൈ ടൈപ്പ് ഓഫ് മാർക്കറ്റിലും വർക്കാവുന്നൊരു സംഭവമാണ്. അതിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓവറോൾ ഏതൊരു സ്ട്രാ ഒരു ഇൻഡിക്കേറ്ററിനേക്കാളും ഏതൊരു പ്രൈസ് ആക്ഷൻ എല്ലാത്തിനേക്കാളും കൂടുതലായിട്ട് എപ്പോഴും മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നത് പലപ്പോഴും ഇത്തരം LIQUIDITY ഏരിയകളാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പല പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഇനി നമുക്ക് ഇതിൽ ട്രേഡ് ചെയ്യുന്നത് എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ഒന്ന് നോക്കാം. ഓക്കെ, ഇപ്പം ഞാൻ ഫ്ലാറ്റ് ട്രേഡ് ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ബ്രോക്കറാണോ അതിൽ നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്താൽ കാണാം. അതിന് എന്ത് വേണം, ഒരു നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് എന്നുള്ള സാധനം ട്രേഡിങ് ചെയ്യാൻ നിർബന്ധമായിട്ട് വേണം. ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്ക് ഓപ്പൺ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഫ്ലാറ്റ് ട്രേഡിൽ ഓപ്പൺ ചെയ്യാം, അപ്സ്റ്റോക്സിൽ ഓപ്പൺ ചെയ്യാം, ആലിസ് ബ്ലൂവിൽ ഏതിലും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രോ ഇതുവരെ ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട് എല്ലാ ഫ്ലാറ്റ് ട്രേഡിൻ്റെയും അപ്സ്റ്റോക്സിൻ്റെയും അതുപോലെ ആലിസ് ബ്ലൂവിൻ്റെ ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ശൂന്യ എല്ലാത്തിൻ്റെയും ലിങ്ക് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഓപ്പൺ ചെയ്യാം. അതിൽ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ആദ്യം തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ട്. ചില ആളുകൾക്ക് demat account crude oil activate ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ആക്റ്റീവ് സെഗ്മെൻറ്റിൽ പോയിട്ട് ക്രൂഡ് ഓയിൽ ആക്ടിവേറ്റ് ചെയ്യണം. അത് യൂട്യൂബിൽ എല്ലാ വീഡിയോസിലും കാണാം നിങ്ങൾക്ക് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാന്നുള്ളത്. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബ്രോക്കറാണുള്ളത് അവരെ വിളിച്ച് അവരെ ആക്ടിവേറ്റ് ചെയ്ത് ചേരും ചെയ്യും. അതിന് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ എന്തോ കുറച്ച് ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. വലിയ റിസ്ക്കുള്ള സാധനം തന്നെ. ഇപ്പോൾ തുടക്കക്കാർക്ക് പോലും ഇപ്പോൾ Aliceblue ഒക്കെ ഒരു ഫീച്ചർ എന്താ വെച്ചാൽ Aliceblue ഒക്കെ മലയാളത്തിൽ ഒരുപാട് കസ്റ്റമർ സപ്പോർട്ട് ഉണ്ട്. അവർ എല്ലാവർക്കും ഓപ്പൺ ചെയ്ത്, ആരെങ്കിലും ഓപ്പൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ തന്നാൽ അവർ തന്നെ വിളിച്ച് ഓപ്പൺ ചെയ്ത് കൊടുക്കും. ബാക്കിയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ കുറച്ച് ടൈം എടുക്കും. അവരെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് അവരെ പറഞ്ഞ പോലെ എന്താണ് ആധാർ കാർഡ്, പാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് Demat account ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഓരോന്നിനും ബ്രോക്കറേജ് കുറവുള്ളുണ്ട്. ഫ്ലാറ്റ് റേറ്റ് ബ്രോക്കറേജ് സീറോ ആണ്, മറ്റേ ചെറിയ ബ്രോക്കറേജ് ചാർജ് ഉണ്ടാവും. പക്ഷേ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ്സ് അവർ കൊടുക്കുന്നത് വെച്ചാൽ നല്ല കസ്റ്റമർ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ ഫ്ലാറ്റ് റേറ്റിന് മോശമൊന്നുമില്ല കേട്ടോ. ഫ്ലാറ്റ് റേറ്റ് സീറോ ആണ്. അത്യാവശ്യം യൂസ് ചെയ്ത് കുറേ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഫ്ലാറ്റ് റേറ്റ് യൂസ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. കാരണം എക്സ്പീരിയൻസ് ആവണ വരെ വേണമെങ്കിൽ ഡിസ്കൗണ്ട് ബ്രോക്കർ അല്ലാതെ പിന്നീട് നമുക്ക് എക്സ്പീരിയൻസ് ആയതിനു ശേഷം ഇതിലേക്ക് മാറുകയൊക്കെ ചെയ്യാം, ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് സിമ്പിളാണ്. Demat account തുറക്കാൻ നിങ്ങൾക്ക് വളരെ ഒരു ദിവസത്തെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ പരിപാടിയുള്ളൂ. ഓക്കെ, അപ്പം നമുക്കിനി ഇതിലെ ട്രേഡിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഇതേപോലെ ഒരു Demat account കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ വാച്ച് ലിസ്റ്റുകൾ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഈ ഒരു സെർച്ച് ഓപ്ഷനിൽ ഇവിടെ നിങ്ങൾക്കിപ്പോൾ ക്രൂഡ് ഓയിലാണ് നിങ്ങൾ ട്രേഡ് ചെയ്യാൻ പോകുന്നത്. ക്രൂഡ് ഓയിൽ രണ്ട് ടൈപ്പ് ട്രേഡിംഗ് ഉള്ളത്. ഒന്ന് ഫ്യൂച്ചറിൽ ട്രേഡ് ചെയ്യാം, അതുപോലെ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യാം. ഓപ്ഷൻസിൻ്റെ ബേസിക് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഓപ്ഷൻസിൻ്റെ ബേസിക് കാണാം. ഏതായാലും ചെറിയൊരു ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ബേസിക് മുതൽ കണ്ടു കഴിഞ്ഞാൽ കോൾ ഓപ്ഷൻ എന്താണ്, പുട്ട് ഓപ്ഷൻ എന്താ തീരെ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ആദ്യം അത് പഠിച്ചിട്ടായിരിക്കും ഓപ്ഷൻസിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ട്രേഡിങ്ങിൻ്റെ ബേസിക് ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം തൽക്കാലത്തേക്കുള്ള. അപ്പോൾ ക്രൂഡ് ഓയിൽ ഫ്യൂച്ചറിൽ നമുക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എപ്പോഴും സെർച്ച് ചെയ്യണമെങ്കിൽ ക്രൂഡ് ഓയിലിന് സെർച്ച് ചെയ്യുക. ക്രൂഡ് ഓയിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് ട്രേഡ് ചെയ്യാൻ. ഒന്ന് മിനി ഉണ്ട്, ഒന്ന് മെഗാ എന്ന് പറഞ്ഞാൽ മെഗാ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് എന്ന് പറയും. മിനി എന്ന് പറഞ്ഞാൽ ലോട്ട് സൈസ് കുറവാണ്, പത്താണ്. മെഗയ്ക്ക് ഹൺഡ്രഡ് ആയിരിക്കും വരിക. ഇതിൻ്റെ വ്യത്യാസം എന്താണ്, ഇതിലെ പ്രൈസിലെ വ്യത്യാസം ഉണ്ടെന്നൊക്കെ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിങ്ങൾ ക്രൂഡ് ഓയിൽ എം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ക്രൂഡ് ഓയിൽ മിനിയാണ് വരിക. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ക്രൂഡ് ഓയിൽ എം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ കാണാം. ക്രൂഡ് ഓയിൽ എം പത്തൊമ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇത് ഇതിൻ്റെ ഫ്യൂച്ചറാണ്. ഫ്യൂച്ചർ എല്ലാ മാസത്തെയും ഫ്യൂച്ചർ ഉണ്ടാവും നിങ്ങൾക്ക്. ഇപ്പോൾ സെപ്റ്റംബറിലുണ്ട്, ഒക്ടോബറിലുണ്ട്, നവംബർ. നമ്മളെപ്പോഴും കറണ്ട് ഏതാണ് അടുത്ത നിയറസ്റ്റ് മന്തിൻ്റെ ഫ്യൂച്ചറാണ് ചെയ്യേണ്ടത്, അതിന് LIQUIDITY ഉണ്ടാവുള്ളൂ. അപ്പോൾ ക്രൂഡ് ഓയിൽ എം എന്ന് അടിച്ചാൽ ക്രൂഡ് ഓയിലുള്ള ഫീ ഫീച്ചറിൻ്റെ ഫ്യൂച്ചർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലേക്ക് അത് ആഡാവും. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് ഫസ്റ്റ് ക്രൂഡ് ഓയിൽ മിനി, അതായത് ക്രൂഡ് ഓയിൽ മിനി ചെയ്യാൻ എത്രയാണ് ട്രേഡിംഗ് ക്യാപിറ്റൽ വേണ്ടത്, അതിൻ്റെ ചാർജ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്രൂഡ് ഓയിൽ ബൈ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ബൈൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റ് അവേഴ്സ് അല്ല കേട്ടോ, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈവായിട്ട് ട്രേഡ് എത്ര എമൗണ്ട് കാര്യങ്ങളൊക്കെ കാണാം. ലൈവ് ട്രേഡ് ഇന്ന് എടുക്കാൻ കഴിയില്ല എന്നുള്ളതുള്ളൂ. നിങ്ങൾക്കിവിടെ കാണാം ക്വാണ്ടിറ്റി എന്നുള്ളിടത്ത് ഒന്ന് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ പ്രൈസ്, ഇപ്പോഴത്തെ പ്രൈസ് ഇവിടെ കാണാം അഞ്ച് എഴുന്നൂറ് പത്ത് എന്നുള്ളത്. ഇത് രണ്ടും ഇവിടെ വന്നിട്ടുണ്ടാവും. ഇതിലിവിടെ നിങ്ങൾക്ക് കാണാം മിനിൻ്റെ ലോട്ട് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ആണ്, സോറി ടെൻ ബി ബി അല്ല ബാരലാണ് എന്നുള്ളതാണ്. ക്രൂഡ് ഓയിൽ ബാരലിൽ കണക്കാക്കുമ്പോൾ പത്ത് ബാരലാണ് മിനിയിൽ വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഒരു ബാരൽ വാങ്ങാം, മീൻസ് ഒരു ലോട്ട് ഒരു ക്വാണ്ടിറ്റി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ ക്രൂഡ് ഓയിൽ മിനിയിൽ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനാലാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ചാർജ് വരിക. മാക്സിമം ഒരാൾക്ക് വാങ്ങാൻ പറ്റിയ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ പതിനായിരമാണ്. പതിനായിരം ക്വാണ്ടിറ്റി ഒരാൾക്ക് മാക്സിമം വാങ്ങാൻ കഴിയുള്ളൂ ഒറ്റ ട്രേഡിൽ, അത്രയേ ഉള്ളൂ. ഓക്കെ, ഒരു ട്രേഡ് ഒരു ഒറ്റ ക്വാണ്ടിറ്റി എടുക്കാൻ വേണ്ടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപ വരും. ഇതിനുള്ള ബ്രോക്കറേജ് ചാർജസ് നിങ്ങൾക്ക് നോക്കാം. ബ്രോക്കറേജ് ചാർജ് നമുക്ക് Flattrade ആയതുകൊണ്ട് സീറോ ബ്രോക്കറേജ് ആണ്. ബാക്കി എക്സ്ചേഞ്ചിൻ്റെ ചാർജ് ഒന്നര രൂപ, സ്റ്റാമ്പ് ഡ്യൂട്ടി ഒന്ന് ഒരു രൂപ, പിന്നെ അതുപോലെ SEBI charge point six, G S T point two eight. ഈ ചാർജാണ് നിങ്ങൾക്ക് ബൈ ചെയ്യുമ്പോൾ വരും. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു മൂന്ന് രൂപയുടെ അടുത്ത് വരും അല്ലേ? മൂന്ന് രൂപയുടെ അടുത്ത് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് വരും ഈ സ്റ്റോക്ക്, അല്ല സോറി, ഈ ഒരു ക്രൂഡ് ഓയിൽ മിനി ഫ്യൂച്ചർ വാങ്ങാൻ വേണ്ടി മൂന്ന് രൂപയുടെ അടുത്ത് വരും. എന്നാൽ സെയിം സാധനം തന്നെ സെല്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എത്ര രൂപ വരുന്നുണ്ട്? എസ് ടി ടി അഞ്ച് ഏഴ് വരുന്നുണ്ട്, അതുപോലെ ഒന്നര ഒന്ന് എന്നൊക്കെ വരുന്ന പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് ഒരു എട്ട് രൂപ, ഓൾമോസ്റ്റ് ഒരു പത്ത് രൂപ റേഞ്ചിൽ എന്ത് ചെയ്യും, ക്രൂഡ് ഓയിൽ മിനിയിൽ നിങ്ങളൊരു ഫ്യൂച്ചർ വാങ്ങി. ഇപ്പോൾ നിങ്ങൾ അയ്യായിരത്തി എഴുന്നൂറ്റി പത്തിന് വാങ്ങി, നിങ്ങൾക്ക് മാർക്കറ്റ് ഇപ്പോൾ പ്രൈസ് അയ്യായിരത്തി, ഇതിൻ്റെ ചെറിയ ചാർട്ട് നിങ്ങൾക്ക് കാണാം ഫൈവ് മിനിറ്റ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പോൾ നിങ്ങൾ പ്ലാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അയ്യായിരത്തി അറുന്നൂറ്റി അൻപതുള്ള സമയത്ത് ക്രൂഡ് ഓയിൽ വാങ്ങാനാണ്. ആ സമയത്ത് വാങ്ങി നിങ്ങൾ അയ്യായിരത്തി എഴുന്നൂറുള്ള സമയത്ത് കൊടുത്തു, അതായത് അൻപത് രൂപ ലാഭത്തിന് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അതിൽ അതിൻ്റെ ലാഭം നഷ്ടം ഇവിടെ ഈ കാണാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിയ സമയത്ത്, ഒരു സെക്കൻഡ്, അഞ്ച് അഞ്ച് എഴുന്നൂറിന് അയ്യായിരത്തി എഴുന്നൂറ് നമ്മൾ വാങ്ങി, മീൻസ് അയ്യായിരത്തി എഴുന്നൂറ് എത്തിയപ്പോഴാണ് നമ്മൾ വിറ്റത്. അതായത് അയ്യായിരത്തി അറുന്നൂറ്റി അൻപതിൽ നിന്ന് വാങ്ങിയിട്ട് അയ്യായിരത്തി എഴുന്നൂറായപ്പോൾ വിറ്റു. അപ്പോൾ നമുക്ക് അൻപത് രൂപ ഇതിൽ ലാഭമുണ്ട്. ഇതിൻ്റെ ഒരു കണക്കനുസരിച്ചിട്ട് ഇതിൽ എന്താണ് പത്ത് ബാരലായതുകൊണ്ട് തന്നെ നമുക്ക് ലാഭം വരിക എങ്ങനെയാണെന്ന് വെച്ചാൽ അൻപത് ഇൻറ്റു പത്താണ്. അൻപത് ഇൻറ്റു പത്ത് അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകും. നിങ്ങളെ ബ്രോക്കറേജ് എത്രയാണ്? പത്ത് രൂപ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും ലാഭം ഉണ്ടാവുക. എങ്ങനെ? നിങ്ങൾ ഒരു ക്രൂഡ് ഓയിൽ മിനി വാങ്ങി എവിടെ വെച്ചിട്ട് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് എത്തിയ സമയത്ത് നിങ്ങൾ ബൈ ഓർഡർ കൊടുത്തു. നിങ്ങൾ ബൈ ചെയ്തിട്ട് അയ്യായിരത്തി എഴുന്നൂറായപ്പം വിറ്റ സമയത്ത് അതിൽ നിങ്ങൾക്ക് എന്താ ഉണ്ടാവുക വെച്ചാൽ ഈ ഒരു അൻപത് രൂപ ലാഭം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ലാഭം നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് കിട്ടുക മിനി ആയതുകൊണ്ട്. അതിൽ ചാർജ് നിങ്ങൾക്ക് പത്ത് രൂപ വരും, ബാക്കി നാല് തൊണ്ണൂറ് വരും. സെയിം സാധനം തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്തു, ഇവിടുന്ന് പ്ലാൻ ചെയ്തു അയ്യായിരത്തി എഴുന്നൂറിൽ നിന്ന് നിങ്ങൾ പ്ലാൻ ചെയ്തു വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാ നിങ്ങൾ അയ്യായിരത്തി എഴുന്നൂറായ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യാന്നറിയോ? നിങ്ങൾ ഇതേപോലെ ഫ്ലാറ്റ് റേറ്റിൽ വരിക. നിങ്ങളിവിടെ ഇതിൻ്റെ പ്രൈസ് ഇങ്ങനെ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് ഇങ്ങനെ മൂവ് ചെയ്യുന്ന കാണാം മാർക്കറ്റ് അവേഴ്സിൽ. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്തു അയ്യായിരത്തി എഴുന്നൂറിൽ നിന്ന് ഇങ്ങനെ ഇവിടെ കണ്ടു ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. അതെത്തിയപ്പോൾ നിങ്ങൾ ജസ്റ്റ് ബൈ കൊടുത്തു എന്ന് കരുതുക. അത് പക്ഷേ നിങ്ങൾക്ക് താഴേക്ക് ഇറങ്ങിയിട്ട് നഷ്ടം അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് എത്തി എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് അൻപത് രൂപ നഷ്ടം. അൻപത് രൂപ നഷ്ടം വന്നാൽ എന്താ സംഭവിക്കുക അവിടെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ലോസ് വരും. ഈ ഒരു ട്രേഡിൽ അഞ്ഞൂറ് രൂപ ലോസ് വരും. ലോസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറിന് പകരം അഞ്ഞൂറ്റി പത്ത് വരും. കാരണം ആ ബ്രോക്ക് പിന്നെ ബാക്കിയുള്ള ഗവൺമെൻറ് ടാക്സസ് ഒക്കെ കൂടെ കഴിച്ചിട്ട് അഞ്ഞൂറ്റി പത്ത് രൂപ നഷ്ടം വരും. അതാണ് ഇതിൻ്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയാണ് മിനി ട്രേഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് സെയിം സാധനം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രൂഡ് ഓയിൽ ഇതിന് കുറഞ്ഞ ഓപ്ഷൻസിന് വളരെ ചാർജ് കുറവുണ്ട്, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ക്രൂഡ് ഓയിൽ മിനി അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വരുന്നത് ക്രൂഡ് ഓയിൽ മെഗാ ആണ്.
Crude oil mega, crude oil മാത്രം ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രൂഡ് ഓയിൽ എം എന്ന് പറഞ്ഞ സാധനം ഏറ്റവും ടോപ്പിൽ വരിക. അതല്ല നമുക്ക് വേണ്ടത്, മിനിയാണത്. ഇവിടെ ക്രൂഡ് ഓയിൽ പത്തൊമ്പത് സെപ്റ്റംബറിന് കാണുന്ന സാധനം നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്താൽ അത് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ക്രൂഡ് ഓയിൽ പത്തൊമ്പത് സെപ്റ്റംബർ കാണാം, മിനി അല്ലാത്ത. അത് ബൈ ചെയ്യണമെങ്കിൽ അത്യാവശ്യം ചാർജ് ഫ്യൂച്ചറിൽ വേണമെന്നുള്ളതാണ്. അതിൻ്റെ ബാരലിൽ ഹൺഡ്രഡ് ആണ് ബാരലിൽ. ഒരു ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ബാരലാണ്. അതായത് ഒരു രൂപ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് നൂറ് രൂപയായിരിക്കും ലാഭം ഉണ്ടാവുക. നേരത്തെ കേസിൽ ഒരു രൂപ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് രൂപ ലാഭം ഉണ്ടാവും, ഒരു രൂപ താഴേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് രൂപ നഷ്ടം ഉണ്ടാവും. ഇതിൽ ഒരു രൂപ ഈ ഒരു നിങ്ങൾ വാങ്ങുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി നാല് എന്നുള്ള എഴുന്നൂറ്റി അഞ്ച് ആയി കഴിഞ്ഞാൽ നൂറ് രൂപ ലാഭം ഉണ്ടാവും. നാലിൽ വാങ്ങിയിട്ട് മൂന്നായി കഴിഞ്ഞാൽ നൂറ് രൂപ നഷ്ടം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചാർജും കുറച്ച് കൂടും. ഇപ്പോൾ ഒരു ലോട്ട് നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാ വേണ്ട സംഖ്യ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം രൂപ ഇതിന് വേണം അല്ലേ. ഈ രണ്ട് ലക്ഷത്തി പതിനാ പതിനായിരം രൂപ, മറ്റേതിന് ഇരുപത്തൊന്നായിരം മതി, രണ്ടായിരത്തി ഇരുപത്തൊന്നായിരം മതിയായിരുന്നു. ഇതിന് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വേണം ഒരു ലോട്ട്, ഒരു ക്വാണ്ടിറ്റി ഫ്യൂച്ചർ വാങ്ങാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ചാർജും കൂടുതലാണ് ചാർജ്. അതുപോലെ തന്നെ ഒരു ക്വാണ്ടിറ്റി വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇരുപത്തി അഞ്ച് ഓൾമോസ്റ്റ് മുപ്പത് രൂപയുടെ അടുത്ത് വരും അല്ലേ. എന്നാൽ ആ സെയിം സാധനം നിങ്ങൾ വിൽക്കുമ്പോഴും നല്ല ചാർജ് വരും, മുപ്പത് രൂപ നിങ്ങൾക്ക് വരും. അതുപോലെ ടോട്ടൽ നൂറ് രൂപയുടെ അടുത്ത് വിൽക്കുമ്പോൾ സമയത്ത് അറുപത് എഴുപത് രൂപ വിൽക്കാനും വരും അല്ലേ. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് എന്ത് വരും, അറുപത്തി എഴുപത്തി നൂറ് നൂറ്റി പത്ത് നൂറ്റി സംതിങ് രൂപ വരും ഒരു ഒരു ക്വാണ്ടിറ്റി ഫ്യൂച്ചർ മെഗാ വാങ്ങി വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതിലും ഇതിലൊരു കണക്ക് അതേപോലെ തന്നെ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ലാഭം ഉള്ളതിന് പകരം അയ്യായിരം ആയിരിക്കും ഇതിൻ്റെ ലാഭം വരിക. അതുപോലെ നഷ്ടം വരുന്ന സമയം മീൻസ് ബ്രോക്കറേജ് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കിട്ടുക, നാലായിരത്തി ആ എണ്ണൂറ്റി അൻപത് തൊള്ളായിരം റേഞ്ചിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് ഇതിലൊരു സംഭവം എന്ന് പറഞ്ഞാൽ. അതുപോലെ നഷ്ടം വരുന്ന സമയത്തും മൈനസ് അയ്യായിരം രൂപയായിരിക്കും നഷ്ടം വരിക. ആ നഷ്ടം ബ്രോക്കറേജും കഴിച്ച് അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊക്കെ നഷ്ടം വരും, അല്ലെങ്കിൽ ഒരു ഇരുപത് ആ റേഞ്ചിലൊക്കെ ആയിരിക്കും നഷ്ടം വരികയാണെങ്കിൽ വരിക. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞത് ഫ്യൂച്ചറിലാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസ് തീരെ അറിയാത്ത ആളുണ്ടെങ്കിൽ ഓപ്ഷൻസിൻ്റെ ബേസിക് കണ്ടിട്ടില്ലെങ്കിൽ ഇത് മനസ്സിലാവില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഒരു കാര്യം പറഞ്ഞാൽ ഓപ്ഷൻസിൽ ഇതുപോലെ തന്നെ സ്റ്റോക്ക് വാങ്ങണ പോലെ കോൾ ഓപ്ഷൻ, പുട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞ രണ്ട് സംഭവം ഉള്ളത്. അത് അറിയാ തീരെ അറിയാത്ത ആളുകൾ മനസ്സിലാക്കിയാൽ സി പി സി ഇ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് സി എന്നും താഴേക്ക് വരുന്നതിന് പി എന്നാ പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇത് വെച്ച് നമ്മൾ തീരെ ബേസിക് അറിയാത്തവർ കാണാം കേട്ടോ, അല്ലാതെ മനസ്സിലാവില്ല. അതിൽ ഞാൻ തന്നെ ഓപ്ഷൻസിൻ്റെ ബേസിക്സിൻ്റെ കുറേ ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇത് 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 എങ്ങനെ സെലക്ട് ചെയ്യാൻ നോക്കും. അപ്പോൾ നിങ്ങളുടെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് അഞ്ച് എഴുന്നൂറ് എന്നുള്ളിടത്ത് നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകും എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ ഒരു അറ്റ് the money എന്ന് പറയും, അഞ്ച് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും ഒക്കെ നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള എങ്ങനെ നോക്കാം. ഇതിൽ തന്നെ നമ്മൾ ക്രൂഡ് ക്രൂഡ് ഓയിൽ മിനി ആണ് നിങ്ങൾക്ക് വേണ്ടത്, ക്രൂഡ് ഓയിൽ എം എന്ന് അടിക്കുക. അതിനുശേഷം ഒരു സ്പേസ് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നിങ്ങൾക്കറിയാം അഞ്ച് എഴുന്നൂറാണെന്നറിയാം. അപ്പം നിങ്ങളുടെ മനസ്സിൽ ക്രൂഡ് ഓയിൽ അഞ്ച് എഴുന്നൂറ് മുകളിലേക്ക് പോകും എന്നുള്ളതാണ് നിങ്ങൾ വാങ്ങേണ്ടതെങ്കിൽ നിങ്ങൾ അഞ്ച് എഴുന്നൂറ് സി സി എന്ന് അടിച്ചു കൊടുത്താൽ ഇവിടെ ഏറ്റവും ടോപ്പിൽ വരും ക്രൂഡ് ഓയിൽ എം പതിനേഴ് സെപ്റ്റംബർ. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ആണ് പതിനേഴ് സെപ്റ്റംബർ. ക്രൂഡ് ഓയിലിന് മന്ത്ലി എക്സ്പയറി ആണ്, ഓരോ മാസത്തിലും ഒരു കോൺട്രാക്റ്റ് ആണ് ഉണ്ടാവുക അല്ലേ. നമ്മൾ ഒരു മാസത്തിൽ ഒരു കോൺട്രാക്റ്റാണ് ക്രൂഡ് ഓയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം മന്ത്ലി എക്സ്പയറി വരും ഒരു സി പതിനേഴ് പതിനേഴ് സെപ്റ്റംബർ സി അഞ്ഞൂറ്റി അയ്യായിരത്തി എഴുന്നൂറ് നിങ്ങൾക്ക് വേണം. അതാണ് കോൾ ഓപ്ഷൻ. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യും. അതിൻ്റെ ഒരു പ്രൈസാണ് ഇവിടെ നൂറ്റി അറുപത് എന്നുള്ളത് നിങ്ങളുണ്ട്. ആ ഒരു കോൾ ഓപ്ഷൻ്റെ പ്രൈസാണ് നിങ്ങളുടെ ആ ഒരു കോൾ ഓപ്ഷൻ്റെ പ്രൈസാണ് ഇവിടെ കാണാൻ കഴിയുക. ഇനി ഇത് നിങ്ങൾക്ക് വാങ്ങണം. ഇത് വാങ്ങണം നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? മാർക്കറ്റ് അഞ്ച് എഴുന്നൂറിലെത്തിയപ്പോൾ നമ്മൾ ഏകദേശം അഞ്ച് എഴുന്നൂറ്റി അൻപതോ അല്ലെങ്കിൽ അഞ്ച് അഞ്ച് എഴുന്നൂറ്റി ഇരുപതൊക്കെ എത്തിയ സമയത്ത് നമ്മുടെ പ്ലാന് അവിടെ എത്തിയിട്ട് മാർക്കറ്റ് ഇനി മുകളിലേക്ക് പോകും എന്നുള്ളതാണെങ്കിൽ ആ സമയത്ത് പല ആളുകളും വാങ്ങ എല്ലാവരും വാങ്ങുക എന്താണ്, കോൾ ഓപ്ഷൻ ആയിരിക്കും വാങ്ങുക. അപ്പോൾ ആ ഒരു കോൾ ഓപ്ഷൻ വാങ്ങണമെങ്കിൽ നമുക്ക് എത്ര ചാർജ് വരും നോക്കാം. ഒരു ക്വാണ്ടിറ്റി മിനി വാങ്ങണമെങ്കിൽ ഇതും സെയിം പത്ത് ബാരൽ തന്നെയാണ്. ഒരു ക്വാണ്ടിറ്റി കോൾ ഓപ്ഷൻ വാങ്ങണമെങ്കിൽ നമുക്ക് വരുന്ന ചാർജ് ആയിരത്തി അറുന്നൂറ് രൂപയേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് പറഞ്ഞത് രണ്ടായിരം രൂപയുള്ളവർക്ക് പോലും ഈ ഒരു ട്രേഡ് ക്രൂഡ് ഓയിൽ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യാം മിനിയിൽ എന്ന് പറഞ്ഞത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഇതിലെങ്ങനെയാണ് ട്രേഡ് ചെയ്യുക, വലിയ സംഖ്യ നഷ്ടം വരാതെ ഈ ഓപ്ഷൻസിൽ ചെയ്യാൻ പറ്റുന്ന രീതിയാണിത്. അപ്പോൾ വലിയ ചെറിയ സംഖ്യ ഇട്ടിട്ട് നമുക്ക് ഇതിലേക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ രണ്ടായിരം ഉണ്ടെങ്കിൽ പോലും ഇതിൽ ട്രേഡ് എടുക്കാം. പക്ഷേ ഇതിൻ്റെ വാല്യൂ ചിലപ്പോൾ ഇരുന്നൂറ് രൂപയാണെങ്കിൽ ആ ഒരു സമയത്ത് അതിൻ്റെ പ്രൈസ് മാറും, രണ്ടായിരം രൂപയാവട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു ആവറേജ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയൊക്കെയാണ് വരിക അധികം ഓപ്ഷൻസിൻ്റെ. ചിലപ്പോൾ ഇരുന്നൂറാവാം, ഇരുന്നൂറ്റി പത്താവാം, നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, നൂറ്റി അമ്പത്, നൂറ്റി നാൽപ്പത് ആ ഒരു റേഞ്ചിൽ മിനിമം വരും അറ്റ് the മണീൻ്റെ. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ടായിരം രൂപ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. രണ്ടായിരം ഇരുന്നൂറൊക്കെയാണെങ്കിൽ നമുക്ക് രണ്ടായിരം രൂപ വരും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു സാധനം ഒരു ലോട്ട് വാങ്ങണമെങ്കിൽ രണ്ടായിരം രൂപ എന്ന് വരും. അപ്പോൾ ഇതിൻ്റെ നോർമലി പ്രൈസ് തന്നെ വെച്ച് നോക്കാം നമുക്ക്. നൂറ്റി അറുപതാണ് ഇപ്പോൾ പ്രൈസ്. നൂറ്റി അറുപത് വാങ്ങാൻ നമുക്ക് ആയിരത്തി അറുന്നൂറ്റി ഒൻപത് രൂപ വേണ്ടത്. ഇതിന് എത്ര ബ്രോക്കറേജ് വരും നോക്കാം. ഇതിന് ബ്രോക്കറേജ് വരും നമുക്ക് എൺപത്തൊന്ന് പൈസയാണ് S T T X charge വരിക. അതുപോലെ ഓവറോൾ നമുക്കൊരു ഒരു രൂപ ഇതിനെന്താണ് ബ്രോക്കറേജ് വാങ്ങാൻ വരും. അതുപോലെ സെല്ല് ചെയ്യണമെങ്കിലുള്ള ബ്രോക്കറേജ് ചാർജ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു രണ്ടര രൂപ മീൻസ് ൻ്റെ അടുത്ത് വരും. രണ്ട് രൂപ റേഞ്ചിലൊക്കെ ആയിരിക്കും, രണ്ട് രൂപ. ഓക്കെ, രണ്ട് രൂപ വരും. ഓൾമോസ്റ്റ് നമുക്കൊരു മൂന്ന് രൂപ ചാർജ് വരും ഒരു ഓപ്ഷൻസ് ബൈ ചെയ്യണമെങ്കിൽ. ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ ഈ ഒരു നൂറ്റി അറുപതിൻ്റെ സാധനം നമ്മൾ ബൈ ചെയ്ത് നൂറ്റി എഴുപത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ പ്രൈസ് മൂവ് ചെയ്യുന്നതിന് പത്ത് രൂപയാണ് കിട്ടുക. ഇപ്പോൾ ഓപ്ഷൻസിൻ്റെ പ്രീമിയം സെയിം മിനിയിൽ സംഭവി നേരത്തെ സംഭവിച്ചപ്പോൾ നൂറ്റി അറുപതിന് വാങ്ങിയത് നമ്മൾ നൂറ്റി എഴുപതിന് എത്തിയെന്ന് കരുതുക. അത് അങ്ങനെ പത്ത് രൂപയായിരിക്കും നമ്മുടെ ലാഭം ഉണ്ടാവുക. ആ ഒരു പത്ത് രൂപ ലാഭം കിട്ടണ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുക അവിടെ എന്ന് വെച്ചാൽ മിനി വാങ്ങിയ ആൾക്ക് അതിന് ബാരലിന് പത്ത് രൂപയാണ്, നൂറ് രൂപയായിരിക്കും അതിന് കിട്ടുക. ആകെ നിങ്ങൾക്ക് നൂറ് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുക പത്ത് പോയിൻറ്റ് കൂടിക്കഴിഞ്ഞാൽ.
ഇങ്ങനെ പത്ത് നമുക്ക് ബ്രോക്കറേജ് ചാർജ് മൂന്ന് രൂപ വരുമ്പോൾ തൊണ്ണൂറ്റിയേഴ് രൂപ നമുക്ക് എന്താണ് നമുക്ക് ലാഭമായിട്ട് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഓക്കെ, തൊണ്ണൂറ്റിയേഴ് രൂപ നിങ്ങൾക്ക് കിട്ടും. ഇനി സെയിം സാധനം തന്നെ ക്രൂഡ് ഓയിൽ മിനി പുട്ട് ഓപ്ഷനുണ്ട്. ക്രൂഡ് ഓയിൽ മിനി പി അഞ്ച് എഴുന്നൂറ് പി, അതായത് അഞ്ച് എഴുന്നൂറിൽ നിന്ന് താഴേക്ക് മാർക്കറ്റ് പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുക്കണതിനാണ് പി എന്ന് പറയുക. അവിടെ കാണാം ക്രൂഡ് ഓയിൽ എം പതിനേഴ് സെപ്റ്റംബർ ട്വൻറ്റി ഫോർ പി അഞ്ച് എഴുന്നൂറ്. ആ പി സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രൂ ക്രൂഡ് ഓയിലിൻ്റെ അഞ്ച് എഴുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് കിട്ടാം. അത് വാങ്ങാനും ഓൾമോസ്റ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. കാരണം ഇതിന് നൂറ്റി നാൽപ്പത്തഞ്ച് ആയതുകൊണ്ട് കുറച്ച് പ്രൈസ് കുറഞ്ഞു. ബ്രോക്കറേജും സെയിം തന്നെയാണ്. അപ്പോൾ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷൻ ഇങ്ങനെ വാങ്ങാം. പുട്ട് ഓപ്ഷൻ എപ്പോഴാണ് നമ്മൾ വാങ്ങാം? മാർക്കറ്റ് താഴേക്ക് വരും എന്നുള്ള വ്യൂ ഉണ്ടെങ്കിൽ പുട്ട് ഓപ്ഷൻ വാങ്ങുന്നുള്ളതാണ്. ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ നോക്കാം, ഇതിൻ്റെ മെഗാ. ഞാൻ ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്നത് ഈ ക്രൂ ഓപ്ഷൻസിൽ ക്രൂഡ് ഓയിലിൻ്റെ മെഗയിലാണ്, അതുപോലെ സ്റ്റാൻഡേർഡിലാണ്. കാരണം അതിന് കുറച്ചും കൂടി LIQUIDITY അല്ലെങ്കിൽ ആളുകൾ ട്രേഡ് ചെയ്യുന്നതിൻ്റെ എണ്ണമൊക്കെ കൂടുതലാണ്. അത് വാങ്ങൽ എങ്ങനെ നോക്കാം? ക്രൂഡ് ഓയിൽ ജസ്റ്റ് ക്രൂഡ് ഓയിലിന് അടിച്ചാൽ മതി. നമുക്ക് വേണ്ടത് അഞ്ച് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ ആണെങ്കിൽ അഞ്ച് എഴുന്നൂറ് സി എന്ന് അടിച്ച് കഴിഞ്ഞാൽ ക്രൂഡ് ഓയിൽ ഫസ്റ്റത്തെ രണ്ടെണ്ണം അധികവും മിനിയാണ് വരിക. അതിൻ്റെ ജസ്റ്റ് താഴെയുള്ള ക്രൂഡ് ഓയിൽ പതിനേഴ് സെപ്റ്റംബർ എം വരാതെ അഞ്ച് എഴുന്നൂറ് സി എന്നുള്ള സാധനം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കോൾ ഓപ്ഷനാണ്, മിനി മെഗാ അഥവാ സ്റ്റാൻഡേർഡ്. അത് ബൈ ചെയ്യണം. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രൈസ് അറിയാം. അത് ഒരു ലോട്ട് വാങ്ങാൻ വേണ്ടി നൂറ്റൻപത് രൂപ ആയതുകൊണ്ട് തന്നെ പതിനഞ്ച് പതിനയ്യായിരം രൂപയാണ് ക്രൂഡ് ഓയിലിൽ മെഗാ, അതായത് സ്റ്റാൻഡേർഡ് ഞാനൊക്കെ വാങ്ങുന്ന സാധനം ഒറ്റ ലോട്ട് വാങ്ങണമെങ്കിൽ പതിനയ്യായിരം രൂപയാണ് വേണ്ടത്. അതിൻ്റെ ബ്രോക്കറേജ് ചാർജസ് ഓൾമോസ്റ്റ് ഒരു ട്രേഡിന് പത്ത് രൂപ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഓൾമോസ്റ്റ് പത്തിൻ്റെ അടുത്ത് വരും. അതുപോലെ അത് സെല്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രോക്കറേജ് ചാർജ് അത്യാവശ്യത്തെ വരും. ഒരു എന്താ പറയുക, ഒരു പതിനഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ബ്രോക്കറേജ് ചാർജ് വരും. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് എന്താണ് ഒരു പിന്നെ ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപേൻ്റെ റേഞ്ചിൽ നമുക്ക് ഒരു ലോട്ട് ക്രൂഡ് ഓയിൽ വാങ്ങണമെങ്കിൽ ആ ഒരു ചാർജ് വരും. എന്നാൽ രണ്ട് ലോട്ട് വരുന്ന സമയത്ത് തേർട്ടി തൗസൻഡ് മുപ്പതിനായിരം രൂപയാണ് വരിക ക്രൂഡ് ഓയിൽ രണ്ട് ലോട്ട്. ഇതിന് ഹൺഡ്രഡ് ആണ് കേട്ടോ ബാരലിൽ, ഹൺഡ്രഡ് ബാരലാണ് ഇതിന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ സംഭവിച്ച പോലെ തന്നെ മെഗാ ചെയ്യുമ്പം നേരത്തെ പത്ത് രൂപ ലാഭം ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് നൂറ് രൂപ കിട്ടി. ഇവിടെ പത്ത് രൂപ ലാഭം ഉണ്ടാകുമ്പോൾ ആയിരം രൂപ കിട്ടും ഒരു ലോട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ബ്രോക്കറേജും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നാലും എന്താണ് തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപ സോറി തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ നമുക്ക് ലാഭം ഇതിലുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി ഇതിൽ രണ്ട് ലോട്ട് വാങ്ങണമെങ്കിൽ നമുക്ക് ചാർജ് മുപ്പതിനായിരം വരും. ബ്രോക്കറേജ് ചാർജ് ഓൾമോസ്റ്റ് എന്താണ് വാങ്ങണമെങ്കിൽ പതിനഞ്ച് രൂപ പതിനേഴ് രൂപ റേഞ്ചിൽ വരും. ഇനി വിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വരും, മുപ്പതും ഒരു മുപ്പത്തഞ്ച് രൂപ. നേരത്തെ എത്രയാണ് നമ്മൾ പഠിച്ച് വാങ്ങാനുള്ള സമയത്ത് മുപ്പത്തഞ്ച് രൂപയും ഇവിടെ പതിനഞ്ച്, അപ്പോൾ ഓൾമോസ്റ്റ് അൻപത് രൂപ നമുക്ക് എന്ത് ചെയ്യും, രണ്ട് ലോട്ട് രണ്ട് ക്വാണ്ടിറ്റി ഇത് വാങ്ങണമെങ്കിൽ അൻപത് രൂപ വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ഇനി ഇതേ സംഭവം പുട്ട് ഓപ്ഷൻ കൂടി ഇത് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ക്രൂഡ് ഓയിൽ അഞ്ച് എഴുന്നൂറ് പുട്ട് ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് മാർക്കറ്റ് താഴേക്ക് വരുമെന്നുള്ളതാണ് പ്ലാനെങ്കിൽ ക്രൂഡ് ഓയിൽ പി അടിച്ചു കഴിഞ്ഞാൽ പുട്ട് ഓപ്ഷൻ വരും. ക്രൂഡ് ജസ്റ്റ് ക്രൂഡ് ഓയിൽ അഞ്ച് എഴുന്നൂറ് അടിച്ചാൽ കോളും പുട്ടും മിനിയൊക്കെ ഓർഡറിൽ തന്നെ വരും. അതിൽ വേണ്ടത് നമ്മൾ സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അഞ്ച് എഴുന്നൂറ് ബൈ ചെയ്യാൻ ചാർജ് ഇതേപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു റേഞ്ച്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോകുമെന്നുണ്ടെങ്കിൽ പുട്ട് ഓപ്ഷനും അപ് സൈഡിലേക്ക് പോകുന്ന കോൾ ഓപ്ഷൻ എടുക്കും, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക, ഇതിന് ഇത്രയാണ് ചാർജ് വരിക. ഇതിനെക്കുറിച്ച് ഈ ഒരു കാര്യങ്ങൾ തന്നെ ഉള്ളൂ. ബേസിക്കായിട്ട് ഇത്ര കാര്യം തന്നെ ഉള്ളൂ. ഇനി ഞാൻ ലൈവ് ട്രേഡ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ലൈവായിട്ട്. അതൊക്കെ കാണാം, എങ്ങനെയാണ് ട്രേഡ് എടുത്തത്, ആ സമയത്ത് എങ്ങനെയാണ് എക്സിറ്റ് ചെയ്തത്, ആ കാര്യ കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. പിന്നെ ക്രൂഡ് ഞാൻ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ഇപ്പോൾ ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രൂഡിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഇറങ്ങാൻ കാരണം. എന്ന് വിചാരിച്ച് ഞാൻ ബാങ്ക് നിഫ്റ്റിയിലോ നിഫ്റ്റിയിലോ ട്രേഡ് സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും LIQUIDITY വർക്ക് ചെയ്യുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ ഈ ഒരു ക്രൂഡിലും വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിലേക്ക് നോക്കാനുള്ള ഞാൻ പ്ലാൻ ചെയ്തത്. നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി അതിൽ ട്രേഡ് എടുക്കും. നല്ല ഓപ്പർച്യൂണിറ്റി ക്രൂഡിലാണ് വരുന്നതെങ്കിൽ ഇതിലെടുക്കും. പിന്നെ ഒരുപാട് ആളുകൾ വീഡിയോ ക്രൂഡിൻ്റെ ചെയ്തപ്പോൾ റിക്വസ്റ്റ് ചെയ്തിരുന്നത് എന്താ വെച്ചാൽ ക്രൂഡിൻ്റെ കൂടി ചെയ്യണം, ഞങ്ങൾക്ക് ഓഫീസ് ടൈമിൽ ഓഫീസ് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റിയൊരു സാധനമായതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഇനി അങ്ങോട്ട് ക്രൂഡിൻ്റെ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ക്രൂഡിനെ കുറിച്ച് ക്രൂഡിൻ്റെ ലൈവ് ട്രേഡ്സ് ഞാൻ ഇടുന്നതാണ്. ക്രൂഡിൽ എന്തെങ്കിലും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് ക്രൂഡിനെ ക്രൂഡിൻ്റെ ഡീറ്റെയിൽസ് ലൈവ് ട്രേഡുകളും അല്ലെങ്കിൽ ക്രൂഡിനെ കുറിച്ചുള്ള ട്രേഡ്സൊക്കെ ഇതിലുണ്ടാവും. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ട്രേഡ് ചെയ്യുന്നതിന് കൂടെ തന്നെ ഈ ഒരു ക്രൂഡിലും നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അതിലും ഞാൻ ട്രേഡ് ചെയ്യുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്രൂഡിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇനി അറിയാത്ത ഏതെങ്കിലും ഏരിയകളുണ്ടെങ്കിലോ ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. പിന്നെ ഞാൻ വീഡിയോ ചെയ്തതെന്താ വെച്ചാൽ ഒരുപാട് എല്ലാ ക്രൂഡിൻ്റെ തുടങ്ങി എന്നാണ് മുതൽ അതിൻ്റെ പിന്നെ ഹിസ്റ്ററി ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ട്രേഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും ഏരിയയിൽ അറിവ് വേണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആർക്കെങ്കിലും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. Thank you for watching. Bye.